ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യവുമായിട്ടാണ് വീണ്ടും ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ എല്ലാ ആളുകളും വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണല്ലോ. നമുക്ക് സർവ്വസാധാരണമായി ഇപ്പോൾ ക്യാമറയിൽ പതിഞ്ഞ് ഫൈൻ വരാനും തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കൃത്യമായി ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതെ ഓടിക്കുകയാണെങ്കിൽ ഇപ്പോൾ പഴയതുപോലെ തന്നെ റോഡ് വക്കിൽ ചെക്കിംഗ് ഇല്ലാത്തതാണ്. അതായത് എല്ലാ ഭാഗത്തും ഇപ്പോൾ ക്യാമറ വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ ക്യാമറയിൽ സാധാരണയായി ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് വളരെ പെട്ടെന്ന് നമുക്ക് ഫൈൻ വരുന്ന ഒരു സമ്പ്രദായം കാണുന്നത്. ഒന്നാമതായി സീറ്റ് ബെൽറ്റ്, രണ്ടാമതായി ഹെൽമെറ്റ്. ഇതിനാണ് കൂടുതൽ ആളുകളും ഫൈൻ അടയ്ക്കേണ്ടി വരുന്നത്. ഇത്തരത്തിൽ നമ്മൾ ഫൈൻ അടയ്ക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ വളരെ കൃത്യമായി എത്ര ആളുകളെയും വെച്ച് അതുപോലെ തന്നെ ചരക്കുകളും കയറ്റി പോകുന്ന ആൾ വാഹനമാണ് ഓട്ടോക്കാർ. ഇപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാർക്കെതിരെയാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് വ്യാപകമായി പരിശോധന തുടങ്ങിയത്. അതെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. അതൊന്നാമതായി ഈ ഗുഡ്സ് ഓട്ടോറിക്ഷക്കാർ നോക്കുകുത്തികളായി സ്റ്റാൻഡിൽ ഇരിക്കുകയാണ്. കാരണം ഈ പാസഞ്ചർ ഓട്ടോറിക്ഷകളാണ് ഗുഡ്സ് ഓട്ടോറിക്ഷയുടെ പണി ഇപ്പോൾ എടുക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് തന്നെ അറി അറിയാം. കാരണം നമ്മൾ ഉപയോഗിക്കുന്നവരാണ്. കാരണം നമ്മൾ ഒരു സാധനം വാങ്ങുകയാണെങ്കിൽ, നമുക്ക് നമ്മുടെ വാഹനത്തിൽ കയറ്റാൻ പറ്റാത്ത സാധനമാണെങ്കിൽ, അതുപോലെ തന്നെ മറ്റുള്ള എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഫർണിച്ചർ, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ സാധനങ്ങളൊക്കെ വാങ്ങുകയാണെങ്കിൽ നമ്മൾക്കെല്ലാവർക്കും ഒരു ടാക്സി വണ്ടി വിളിച്ചിട്ട് വേണം, അതായത് ഒരു ഗുഡ്സ് വിളിച്ചിട്ട് വേണം നമുക്കത് കൊണ്ടുവരാൻ. അതിന് എല്ലാവരും ഇപ്പോൾ ആശ്രയിക്കുന്നത് ചെറിയ, അതായത് പാസഞ്ചർ വണ്ടികളെയാണ്, അതായത് ഓട്ടോറിക്ഷകളെ യാണ്. അപ്പം ഇപ്പോൾ ഇറങ്ങുന്ന ഈ ആപ്പ എന്നു പോലത്തെ ഓട്ടോറിക്ഷയിൽ ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ച് കൊണ്ടുപോകാനാകും. അതുപോലെ തന്നെ ആളുകൾക്ക് യാത്ര ചെയ്യാനും കൂടി സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ നമ്മൾ വിളിച്ചു പോവുകയാണെങ്കിൽ വൻ തുക വരും. അതുപോലെ തന്നെ പാസഞ്ചർ ഓട്ടോറിക്ഷയിൽ നമ്മൾ ഈ സ്ഥലത്തേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ വിളിക്കുകയാണെങ്കിൽ കുറഞ്ഞ പൈസയേ വരികയുള്ളൂ. അതായത് പാസഞ്ചർ വണ്ടിയുടെയും ഗുഡ്സിൻ്റെയും വാടക വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് നമ്മൾ ഈ വാഹനങ്ങളാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഓട്ടമില്ലാത്തത് കാരണം ഇവർ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് പരാതി നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഓട്ടോറിക്ഷക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അവരുടെ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് ടീം ഇതിനായി കച്ചകെട്ടി ഇറക്കി ഇറങ്ങിയിരിക്കുകയാണ്. ഇത് നമുക്ക് വളരെ വളരെയധികം ഉപകാരപ്പെടും എന്ന് വിചാരിച്ച് നമ്മൾ ഇനി ഗുഡ്സ് ഓട്ടോറിക്ഷ ഒഴിവാക്കി പാസഞ്ചർ വിളിച്ചു വരികയാണെങ്കിൽ അത് ഓട്ടോറിക്ഷക്കാരനെ വൻതോതിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്കെല്ലാവരും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. കാരണം നമുക്ക് കുറച്ച് പണം കുറവുള്ള വാഹനം ഏതാണെന്ന് നോക്കി നമ്മൾ നിത്യമായും അത് ആ വണ്ടിയാണ് വിളിച്ചു പോകാറുള്ളത്. അതുകൊണ്ട് വളരെയധികം ഓട്ടോറിക്ഷക്കാർ ശ്രദ്ധിക്കുക. ഇപ്പോൾ പുതിയ ഒരു ഉത്തരവുമായിട്ടാണ് ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഓട്ടോറിക്ഷക്കാർ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ വാ ഈ മുൻസീറ്റിൽ, അതുപോലെ തന്നെ സാധാരണ നമ്മൾ മുൻസീറ്റിലിരുന്ന് യാത്ര ചെയ്യാൻ അനുവദനീയമല്ല. അതുപോലെ തന്നെ നമ്മളൊരു സ്ഥലത്തേക്ക് ഓട്ടോ വിളിച്ചു പോവുകയാണെങ്കിൽ അവർക്ക് അവിടെ പോയി തിരിച്ചു വരാനുള്ള വാടക കൂടി നൽകിയിട്ടാണ്, അങ്ങനെയാണ് പെർമിറ്റ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ കയ്യിൽ നിന്ന് ഈടാക്കുന്നുണ്ടെങ്കിലും അവർ തിരിച്ച് ആ സ്ഥലത്ത് നിന്ന് നമ്മളെ ഇറക്കി വിട്ട ശേഷം തിരിച്ചു വരുമ്പോൾ ഈ വാഹനത്തിൽ കൊള്ളാവുന്നതിലധികം ആളുകളെ കുത്തി നിറച്ച് വരികയാണ് ചെയ്യുന്നത്. അതായത് മുൻസീറ്റിൽ ഡ്രൈവർ കൂടാതെ രണ്ട് പേരെയും കയറ്റിയിട്ടാണ് വരുന്നത്. ഇത് ഏറ്റവും കൂടുതൽ അപകടത്തിന് സാധ്യതയുണ്ടാക്കുന്നതിനാൽ അതിന് അവർക്ക് ഇത്തരത്തിൽ വരുന്ന ആളുകൾക്കെതിരെ ലൈസൻസിൽ പോലും നടപടിയെടുക്കാൻ തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് ഓട്ടോറിക്ഷക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം എം വി ഡി നിങ്ങളുടെ പുറകെ തന്നെയുണ്ട്. കാരണം ഇത്ര ദിവസങ്ങളിലും ഇത്ര കാലത്തും നിങ്ങൾ മറ്റുള്ള വണ്ടികളിൽ ഹെൽമെറ്റ് ഇല്ലാതെ പിടിക്കുന്നതും അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ പിടിക്കുന്നതും നോക്കി നടക്കുകയായിരുന്നു. എന്നാൽ അത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു യാത്ര വളരെ വിനയായിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓടിയ കാശ് മതിയാവില്ല ഫൈനടയ്ക്കാൻ. അതുകൊണ്ട് എല്ലാ ഓട്ടോറിക്ഷക്കാരും വളരെയധികം ശ്രദ്ധിക്കുക. എം വി ഡി നിങ്ങളുടെ പുറകെ തന്നെയുണ്ട്. അതായത് ഇപ്പോൾ ഇവർ പരാതി നൽകിയ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വാഹ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ഓട്ടോറിക്ഷയെ മാത്രം കേന്ദ്രീകരിച്ച് ഇതിന് ഇറങ്ങിയിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.